റെയിൽപാളങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നത് കോൺക്രീറ്റ് സ്ലീപ്പറുകളിലാണ്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ലക്ഷക്കണക്കിന് കോൺക്രീറ്റ് സ്ലീപ്പറുകളാണ് റെയിൽപാളത്തിൽ കിടക്കുന്നത്. ചെലവേറിയതും ഭാരമേറിയതുമായ കോൺക്രീറ്റ് സ്ലീപ്പറുകൾക്ക് പകരം മറ്റൊരു സംവിധാനം കണ്ടെത്തിയിരിക്കുകയാണ് N I T Calicut.
ഇതാണ് ശരവണൻ. അദ്ദേഹം ചെന്നൈയിൽ നിന്നാണ്. എൻ്റെ സ്റ്റുഡൻറ്റ്, പി എച്ച് ഡി സ്കോളറാണ്. അദ്ദേഹം കണ്ടുപിടിച്ച ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ പേറ്റൻറ്റ് കിട്ടിയിട്ടുണ്ട്. സിമൻറ്റിന് ബദലായിട്ടുള്ള ഒരു ജിയോ പോളിമർ കോൺക്രീറ്റ് എന്ന ഒരു ടെക്നോളജി വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. സിമൻറ്റ് കാലങ്ങളായി നമ്മൾ ഉപയോഗിച്ച് പോരുന്നു. അപ്പോൾ ഈ സിമൻറ്റിൻ്റെ ഒരു കുഴപ്പം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് സിമൻറ്റ് ഉണ്ടാക്കുമ്പോൾ വളരെ കൂടുതലാണ്. ഏകദേശം ഒരു കിലോഗ്രാം സിമൻറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു കിലോഗ്രാം തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് മൂന്ന് മെറ്റീരിയലാണ്. ഒന്ന് ബി ഒ എഫ് സ്ലാഗ് എന്ന് പറയും, അത് സ്റ്റീൽ ഇൻഡസ്ട്രിയുടെ വേസ്റ്റാണ്. രണ്ട് ഫ്ലൈ ആഷ്, അത് തെർമൽ പവർ പ്ലാന്റിലെ വേസ്റ്റാണ്. പിന്നെ അയൺ ഓർ ടൈലിംഗ്, അത് മൈനിങ് ഇൻഡസ്ട്രിയിലെ വേസ്റ്റാണ്. അപ്പോൾ ഈ മൂന്ന് വേസ്റ്റും നമ്മളൊരു യൂസ്ഫുൾ പ്രോഡക്റ്റായിട്ട് മാറ്റി സ്ലീപ്പർ ഉണ്ടാക്കാവുന്ന ഒരു മെറ്റീരിയലാക്കി മാറ്റി. അതാണ് ഇദ്ദേഹം ചെയ്ത ഒരു പേറ്റൻറ്റ്. വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്ന സി ഒ ടു അത് ഒരു ഫോർട്ടി ടു എയ്റ്റി പെർസെൻറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ടെസ്റ്റിംഗ് എല്ലാം ചെയ്തത് സേലത്തുള്ള ഒരു പ്ലാന്റിലാണ്. റെയിൽവേയുടെ തന്നെ സ്ലീപ്പർ ഉണ്ടാക്കണ, കാലങ്ങളായിട്ട് സ്ലീപ്പർ ഉണ്ടാക്കണതും ടെസ്റ്റ് ചെയ്യണതുമായിട്ടുള്ള ഒരു പ്ലാന്റിൽ ആണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ cost fifteen to twenty percent എങ്കിലും കുറയ്ക്കാം.
വെള്ളത്തിൻ്റെ പകരം കെമിക്കൽ സൊല്യൂഷൻസ് ഞങ്ങൾ ഉപയോഗിച്ചു. പിന്നെ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ഹൈലൈറ്റിംഗ് പോയിന്റ് എന്ന് വെച്ചാൽ we are not using coarse aggregate. I mean ആ സ്റ്റോൺസ് ഇതിനകത്ത് ഉണ്ടാവില്ല, വെയിറ്റ് കുറയും. സോ ഏറ്റവും കൂടുതൽ വെയിറ്റ് അതിനകത്ത് ഇൻഡ്യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ആ stones. So on upon eradicating those stones almost around thirty to forty percentage of the weight is getting reduced.
നമ്മൾ സാധാരണ വേസ്റ്റ് മെറ്റീരിയൽ കൺവെർട്ട് വ്യവസായ മാലിന്യം ഉപയോഗിച്ചുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഈ സിമൻറ്റ് കോൺക്രീറ്റ് ഉപയോഗിച്ചുള്ള കോൺക്രീറ്റിനേക്കാൾ ക്വാളിറ്റി കുറവാണോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. ഒരുപാട് റിസർച്ച് നടന്നിട്ടുണ്ട്. അതായത് സിമൻറ്റ് കോൺക്രീറ്റിനേക്കാളോ അതിലും അധികമോ നല്ല സ്ട്രെങ്ത്തും അതേപോലെ തന്നെ ഡ്യൂറബിലിറ്റി, അതായത് ഈട് കുറേ കാലങ്ങൾ നിൽക്കാനും ഈ ഈ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള സ്ലീപ്പറിന് കഴിയും. നമ്മൾ ഉപയോഗിച്ച മെറ്റീരിയലിൻ്റെ പ്രത്യേകത കൊണ്ട് അതിന് പേറ്റൻറ്റ് ലഭിച്ചു. അതിൽ ഞങ്ങൾ നല്ല ഇതിൻ്റെ സന്തോഷം അറിയിക്കുന്നു.
N I T Calicut ഇൻ്റെ ഈ കണ്ടുപിടുത്തം റെയിൽവേ രാജ്യത്തൊട്ടാകെ വൈകാതെ ഉപയോഗിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.